Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം സൗണ്ട് കുറവുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. തുമ്പിമോൾ ഉറങ്ങുകയാണ്. എന്നെ കൂടെ പറ്റുന്നതിൻ്റെ മാക്സിമം സൗണ്ട് ഞാൻ ഇടുന്നുണ്ട്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് എന്താന്നുള്ളത് കുറേ ദിവസമായി കഴിഞ്ഞിട്ട് അപ്പം ഞാൻ വിചാരിച്ചു ഇനി അവരുടെ വീഡിയോസൊക്കെ വന്നോട്ടെ എന്നിട്ട് നമ്മൾ ഇടാമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിന്നൊരു വീഡിയോ ആണ്. സൂര്യയുടെ, അതായത് എൻ്റെ അനിയനല്ലേ അപ്പുവിൻ്റെ ആര്യ, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ എല്ലാവർക്കും അറിയില്ലേ. അപ്പം ആര്യയുടെ ചേച്ചി സൂര്യയുടെ ഹൗസ് വാമിങ്ങിന് ഞങ്ങൾ പോയൊരു വീഡിയോ, അവരുടെ ഹൗസ് വാമിങ്ങിന് ഞാൻ എടുത്ത കുറച്ച് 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 വീഡിയോസൊക്കെ വെച്ചിട്ട് കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അവരുടെ പ്രോഗ്രാമിൽ ഞങ്ങൾ പോകുമ്പം എനിക്ക് ഏറ്റവും വലിയ ചലഞ്ചിങ് ആയിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അല്ലുട്ടിൻ്റെ തുമ്പിൻ്റെ ഫസ്റ്റ് ട്രെയിൻ യാത്രയായിരുന്നു. അപ്പം ഞങ്ങൾ ഇതുവരെ അവരെ ട്രെയിനിൽ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ ഇവരെങ്ങനെ അത് പിന്നെ അലമ്പാക്കുമോ, ഞാൻ എങ്ങനെ മാനേജ് ചെയ്യുമെന്നൊക്കെയുള്ള ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ച ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കോമഡി ആയിരുന്നു രണ്ടുപേരും. ആ ഞങ്ങൾ ആ സീറ്റിലിരുന്ന ആൾക്കാർ ഫുള്ള് ചിരിയായിരുന്നു കേട്ടോ ഇവരെ കളി കണ്ടിട്ട്. എന്തൊക്കെയാണെങ്കിലും നല്ല രസമായിരുന്നു. ആൻഡ് സൂര്യ ഇവിടെ വന്നിട്ട് അവളുടെ ഹൗസ് വാമിങ്ങിൻ്റെ രണ്ട് ദിവസം മുമ്പെയാണ് അങ്ങോട്ടേക്ക് പോയത്, ഹൗസ് വാമിങ്ങിന് അങ്ങോട്ടേക്ക് പോയത്. അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എനിക്ക് എഡിറ്റ് ചെയ്യാനൊരു സമയം കിട്ടില്ല. എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇവരെ രണ്ടുപേരെയും വെച്ച് എഡിറ്റിങ്ങും കാര്യമൊന്നും നടക്കുന്നില്ല. ഇവർ ഉറങ്ങുന്ന സമയം അല്ലെങ്കിൽ രാത്രി ഇവർ രണ്ടുപേരും ഉറങ്ങിക്കഴിഞ്ഞാലൊക്കെ ഒരു സമയം കിട്ടുമ്പോഴാണ് എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുന്നത്. അതും ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റണമില്ല. അങ്ങനെയാണ് ഞാൻ ഓട്ടപ്പാച്ചിൽ എങ്ങനെയൊക്കെ ഒപ്പിച്ചിട്ടാണ് വീഡിയോ ഇടുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ വീഡിയോസൊക്കെ പെൻഡിങ് ഉണ്ട്, ഇടണം. എന്തായാലും എല്ലാം ഓരോ മെമ്മറീസ് ഇല്ല, അപ്പോൾ എല്ലാം ഇവിടെ കിടക്കട്ടെ, അപ്പോൾ എല്ലാം ഇടണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടുവരിക. പിന്നെ പട്ടാമ്പിയിലാണ് അവരുടെ പിന്നെ വീട് വീടുള്ളത്. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവരുടെ ഇൻറ്റീരിയർ ആണെങ്കിലും അതുപോലെ തന്നെ എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു വീട്. കാരണം കാണുമ്പോൾ എനിക്കും ഇഷ്ടം അങ്ങനെയാണ്. പുറത്തു നോക്കുമ്പോൾ ഭയങ്കര ആഷ് ബൂഷ് ഒന്നും ഉണ്ടാവരുത്, പക്ഷെ ഉള്ളിൽ കയറുമ്പോൾ വാവ് പറഞ്ഞു പോകണം, അങ്ങനത്തെ ഒരു വീടില്ലേ. അപ്പോൾ എനിക്കൊക്കെ ഇഷ്ടം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുപോലത്തെ ഒരു അടിപൊളി വീട് തന്നെയാണ് സൂര്യ വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഫസ്റ്റ് ടൈമാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ വീഡിയോ കാണാം.
മോർണിംഗ് സിക്സ് ഓ ക്ലോക്കിന് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഓട്ടോ വിളിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ട്രെയിനിനാണ് പോണത്. അപ്പോൾ തുമ്പിൻ്റെ അല്ലുട്ടിന് ഫസ്റ്റ് ട്രെയിൻ യാത്രയാണ്. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ട്രെയിനിൽ യാത്ര ചെയ്യുന്നു. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എത്തി ഫുള്ള് നൊസ്റ്റു അടിക്കുന്നു. കാരണം ഞാൻ കണ്ണൂരാണല്ലോ പഠിച്ചത്. അപ്പോൾ ഞാൻ ഫുള്ള് ട്രെയിനിലാണല്ലോ യാത്ര ചെയ്ത് വരാം. അങ്ങനെ അപ്പം ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അല്ലുട്ടനൊന്നും വലിയ അലമ്പൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എന്നാലും കുറച്ച് ഓടിക്കളിയൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ പിന്നാലെ ഓട ഓട്ടം തന്നെയായിരുന്നു എനിക്ക് മെയിനായിട്ട് പരിപാടി. തുമ്പിമോൾക്ക് വിശപ്പുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ചോദിച്ച് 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 ബിസ്ക്കറ്റ് വെള്ളം എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങി വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. അല്ലുട്ടനാണ് കഴിക്കാൻ മടി കാണിച്ചത്. ട്രെയിനിൽ കയറിയതിന് ശേഷം കേട്ടോ ചെക്കൻ വാങ്ങിച്ച് കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. കാരണം ലേറ്റ് ആയാലും മക്കളെ കൊണ്ടോ കയറാൻ ബുദ്ധിമുട്ടല്ല വെച്ച് കുറച്ച് നേരത്തെ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏറെക്കുറെ ഒരു അരമണിക്കൂറിൻ്റെ മുകളിൽ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ അവിടെ ഞങ്ങൾ നൈസായിട്ട് ചായയൊക്കെ കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷനിലെ ചായ കാപ്പിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളവിടുന്ന് ചായയൊക്കെ കഴിച്ചു.
തുമ്പിപ്പെണ്ണിനെ എടുത്ത് അതിലേ അങ്ങനെ അങ്ങോട്ട് കൊണ്ട് നടക്കും. അല്ലൂട്ടൻ അതിലേ ഓടുമ്പോൾ ഓരോ വയ്യാതെ ഓടും. ഇതന്നെയായിരുന്നു എനിക്ക് പരിപാടി കേട്ടോ. തുമ്പിയാണെങ്കിൽ ഇപ്പോൾ തുമ്പി നല്ല ഹൈറ്റ് വെച്ചിട്ടോ ഗൈസ്, കാരണം കുറേ പേര് ചോദിച്ചു തുമ്പി മെലിഞ്ഞോന്ന്. അവൾ നല്ല ഹൈറ്റ് വെച്ചു, അവൾ വെയിറ്റും കൂടിയിട്ടുണ്ട്. അപ്പം ഹൈറ്റ് വെക്കുമ്പോൾ അധികം അങ്ങനെ തടി അറിയത്തില്ലല്ലോ. അവളെങ്കിലും ഹൈറ്റ് വെക്കട്ടെ, ഞാൻ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ചെറുതായും തടിക്കുമ്പോഴത്തേക്കും ഡുണ്ടുമണിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൽ നല്ല ഇതാണല്ലോ. അല്ലൂട്ടനും ഓട്ടം ഓട്ടമായിരുന്നു കേട്ടോ ഫുള്ള്. ഇവരെ രണ്ടുപേരും ഇവൻ എവിടെ പോയാലും തേങ്ങ തേങ്ങ ആ പാട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ ഇവരെ വയ്യാലെ ഓട്ടം തന്നെയായിരുന്നു. അത് എവിടെ പോയാലും ഞാൻ അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം എവിടെ പോയാലും ഇവർ രണ്ടാളും പിന്നാലെ ഓട്ടമാണ്. പിന്നെ അമ്മ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഒരുവിധം ട്രെയിൻ കയറി കേട്ടോ. വലിയ സീനൊന്നും ഉണ്ടായില്ല. പക്ഷേ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അല്ലൂസ് ഭയങ്കര അലമ്പായിരുന്നു. അയ്യോ ട്രെയിൻ പിന്നോട്ടാണേ പോണത്, ഇത് തീരെ സ്പീഡില്ല എന്നൊക്കെ പറഞ്ഞ് വൻ അലമ്പായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ സെറ്റായിട്ടോ. അങ്ങനെ സൈഡ് സീറ്റ് മക്കളാണ് ആദ്യം പോയി പിടിക്കുക. പക്ഷേ ഞാനായിരുന്നു ആദ്യം പോയി പിടിച്ചത്. പക്ഷേ എനിക്ക് കിട്ടിയില്ല ഗൈസ്, അവരെന്നെ കൈയടക്കി. ഓക്കെ, ഇടയ്ക്ക് എനിക്ക് തരും, ഇടയ്ക്ക് അവർ. അല്ലൂസിന് ഭയങ്കര സന്തോഷം കേട്ടോ. അവന് ആ സൈഡിൽ നിന്ന് മാറണുണ്ടായിരുന്നില്ല. ഞങ്ങളെ മുമ്പ് തന്നെ ഒരു ഒരു പയ്യൻ, ചേട്ടനെന്ന് വിളിക്കാൻ പറ്റില്ല, ഒരു പയ്യൻ ഇരിക്കണ്ടായിരുന്നു. അവൻ അവിടെ നിന്ന് തൊട്ടിട്ട് ഞങ്ങൾ ഇറങ്ങണ വരെ ഫുള്ള് ചിരിയായിരുന്നു. ഇവരെ ഓരോ വർത്താനം കൊണ്ടും കളികളൊക്കെ കണ്ടിട്ട് ഫുൾ ചിരിയായിരുന്നു കേട്ടോ. അല്ലുട്ടനും തുമ്പി ഇടയ്ക്കിടയ്ക്ക് അടി കൂടും. അപ്പോൾ അത് ഞാൻ വഴക്ക് തീർക്കുന്നതൊക്കെ അങ്ങനെ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഏജിലായിട്ടുള്ള ആര് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തുമ്പി അച്ചച്ചാ, പിന്നെ അപ്പു, ആര്യ, മാമ, അച്ഛ, അങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ട് ഓരോരുത്തരോട് ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. തുമ്പി ഇങ്ങനെ നിർത്താതെ അമ്മായി കഥയും പറഞ്ഞ് നടക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോരുത്തരെ കണ്ട ഓളിങ്ങനെ ഭയങ്കരമായിട്ട് നോക്കുന്നുണ്ട്, എല്ലാവരും ഓരോ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും എന്തൊക്കെയോ വർത്താനം പറഞ്ഞ് അങ്ങനെ നല്ല രസമായിരുന്നു യാത്ര. വലിയ അലമ്പൊന്നും ആയില്ല, അതന്നെ വലിയ സമാധാനം. തുമ്പീൻ്റെ കാര്യത്തിൽ വലിയ സമാധാനം. അവൾക്ക് അവൾക്ക് വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ അവൾ വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. അല്ലൂട്ടനാണ് ഞങ്ങൾ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അല്ലൂട്ടൻ അങ്ങനെ അധികമൊന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കഴിക്കാൻ വിചാരിച്ചു. ഞങ്ങളൊരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ എത്തും. അപ്പം പിന്നെ ഞങ്ങൾ അവിടെ പോയി അവിടെ അവിടെ ഇറങ്ങിയിട്ട് കഴിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ കണ്ടത് അവിടെ ഇങ്ങനെ ഷോപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തുമ്പിയാണെങ്കിൽ ഇടയ്ക്ക് ഇറങ്ങാനൊക്കെ വാശി പിടിച്ചിട്ടോ, നിലത്തിറങ്ങാനൊക്കെ. അപ്പോൾ ഞങ്ങൾ അധികം അത് അലോ ചെയ്തില്ല. കാരണം പിടിച്ച് ഏതമ്മയ്ക്ക് പോയാലോ. ഇതെൻ്റെ എക്സ്പെക്റ്റേഷനായിരുന്നു ട്രെയിൻ യാത്ര ആഫ്റ്റർ എ ലോങ് ടൈം. പക്ഷേ ഇതായിരുന്നു അവസ്ഥ. രണ്ടും അടിപിടിയായിരുന്നു കേട്ടോ. നല്ല അടിപിടി, രണ്ടും നല്ല അടി കൂടും, അതേപോലെ സ്നേഹിക്കുകയും ചെയ്യും കേട്ടോ. രണ്ടാളെ അടിക്കാൻ പറ്റില്ല, രണ്ടും ചെറുതല്ലേ, അപ്പോൾ അങ്ങനെ മാനേജ് ചെയ്യാനല്ലേ പറ്റുള്ളൂ. പറഞ്ഞ് മെരുക്കണം രണ്ടുപേരെയും. അങ്ങനെ ഓരോരുത്തരായിട്ട് മാറി മാറി ഇരുന്ന് എടുത്ത് അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിച്ചു ഗൈസ്. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ചെക്കൻ ഉറങ്ങി, തുമ്പി ഉറങ്ങി. അങ്ങനെ രണ്ടുപേരും ഉറങ്ങിയപ്പോൾ പിന്നെ സെറ്റായി. അവിടെ എത്താൻ നേരത്തെ ഞങ്ങൾ വിളിച്ചെണീപ്പിക്കുക. കണ്ടോ, മൂത്തവൻ അവിടെ മടിയിലിരിക്കുന്നു, മറ്റോടത് സൈഡിലിരുന്ന് തിന്നുന്നു. ഇതിങ്ങനെ തന്നെയാണ് കേട്ടോ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ അല്ലുട്ടന് തീറ്റി കൊടുക്കുകയൊക്കെ വേണം. പക്ഷെ തുമ്പിക്ക് സ്വന്തമായിട്ട് കഴിക്കുന്ന ഇഷ്ടം, അവളെപ്പോഴും അങ്ങനെ തന്നെ ചെയ്യാം. അങ്ങനെ ഇതാ എൻ്റെ അവസ്ഥ ഇതായിരുന്നു. രണ്ടുപേരെയും മടിയിൽ വെച്ചുകൊണ്ടായിരുന്നു. പക്ഷെ എൻജോയ് എൻജോയ് ചെയ്യാതെ വേറെ നിവൃത്തിയില്ലല്ലോ ഗേയ്സ്.
ഓക്കെ, അപ്പം പക്ഷേ രസമായിരുന്നു കേട്ടോ. കാരണം കുറേ മുമ്പ് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ വെറുതെ സെൽഫി എടുത്തും വീഡിയോ എടുത്തും ഒക്കെ ട്രെയിൻ യാത്ര നടത്തിയിട്ടുണ്ടെങ്കിലും ഇത് ഫസ്റ്റ് ടൈമാണ് ഞങ്ങളിങ്ങനെ പോകുന്നത്. അങ്ങനെ അല്ലുട്ട നല്ല ഉറക്കമായി. അങ്ങനെ ഞങ്ങൾ ആ സമയം അവർ ഉറങ്ങിയ സമയം കുറച്ച് പുറത്തേയുള്ള വീഡിയോസൊക്കെ എടുത്തു. തുമ്പിമോള് നല്ല ഉറക്കമാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് അപ്ഡേഷൻസൊക്കെ ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പട്ടാമ്പിയിൽ എവിടെയാണെന്നൊക്കെ ചോദിച്ച് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പട്ടാമ്പി സ്റ്റേഷൻ കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഗൈസ് അവിടെ കടകളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് പോയത്. ഒരു പത്ത് കിലോമീറ്റർ അങ്ങനെ ഉള്ളോട്ടുണ്ട് തോന്നുന്നു. അങ്ങനെ ഞങ്ങളിതാ ഓട്ടോ വിളിച്ചത് അവിടെ എത്തി. ഇതാണ് വീട് ഗൈസ്, ഇതാണ് സൂര്യയുടെ വീട്. ആര്യ ഞങ്ങൾ വരണം കാത്തു മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെ കൂട്ടിയിട്ട് പോയി. ഇതാ ആര്യ ഇതാ പോണ. അല്ലുട്ടൻ വന്നു. ഇതാ വേഗം ഷൂ ഒക്കെ കഴിച്ച് വേഗം തേജുവിനെ കാണാൻ ഓടിപ്പോയതാണ്. അവർ കുറേ ദിവസം ഒരുമിച്ചല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ തേജു നല്ല ഉറക്കമായിരുന്നു. സൂര്യക്ക് ഓരോ പണിയിലാണ് കേട്ടോ ഗൈസ്. ഇതാ ഇവർ പിന്നെ കളി തുടങ്ങി. ഞാൻ ഇവരൊക്കെ കൂടെ ഒന്നിച്ചാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല ഗൈസ്. ഓക്കെ, പിന്നെ അതാ ഇവർ ഫുഡ് എടുക്കുക അല്ലെങ്കിൽ വീഡിയോ എടുക്കുക, നമ്മൾ പറയാതെ എടുക്കുമ്പോൾ വേഗം മുഖം പൊത്തി കളയും. പക്ഷേ ഞാൻ ആ വീഡിയോസൊന്നും വെറുതെ കളയില്ല. കണ്ടോ, കുട്ടിപ്പട്ടാളങ്ങളായിരുന്നു ഫുള്ള്. എല്ലാവരും കണ്ടോ, എല്ലാവരും ഫോൺ ഫോൺ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നു കേട്ടോ. കുറേ കളിച്ച് കുറേ വികൃതി കളിക്കും. എൻ്റെ അമ്മയെ അവരെ മെരുക്കാൻ വിട്ട പാട് എല്ലാം ആമ്പിള്ളേർ, അതിന് നടുക്കൊരു പെൺകുട്ടി തുമ്പിയും എൻ്റെ അമ്മയെ ഓട്ടമായിരുന്നു ഗൈസ്. ഇവളാണെങ്കിലും വെറുതെ ഇരിക്കുന്നത്. വിനീഷേട്ടൻ്റെ മുത്തശ്ശിയാണ് കേട്ടോ, അമ്മമ്മ. ഓക്കെ, വീട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം പുറത്ത് നോക്കുമ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആഷ് ബൂഷ് ലുക്കില്ലെങ്കിലും പക്ഷേ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര കൂളായിട്ടുള്ള ഭയങ്കര നല്ല ഇൻറ്റീരിയർ. അതാണ് എടുത്ത് പറയേണ്ട കാര്യം, നല്ല ഇൻറ്റീരിയർ ആയിരുന്നു സെറ്റിങ്സ് എല്ലാം. പിന്നെ അവൾ കുറേ മീഷോ എന്നൊക്കെ ഞങ്ങൾ കുറേ കളിയാക്കിയത് മീഷോ മീഷോ എന്ന് പറഞ്ഞിട്ട് ഫുള്ള് മീഷോ എന്നൊക്കെ കുറേ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മളൊരു വീട് വെക്കുമ്പോഴും വേണം എനിക്ക് ഞാനിങ്ങനെ കുറേ മീഷോ ഒക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് കുറേ സാധനം കാണുമ്പോൾ വീടാവട്ടെ എന്നിട്ട് സെറ്റാക്കണം എന്നൊക്കെ വിചാരിക്കും. ഓക്കെ, ഇനി ഈ വീട്ടിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ എന്നെ അച്ഛൻ ശരിയാക്കി കളയും. ഞങ്ങളെ വീട്ടിൽ ഫുള്ള് ഓരോ ഐറ്റംസ് ആയിട്ടേ. ഈ കർട്ടനൊക്കെ അത്രയും അടിപൊളിയായിട്ടോ. ഇത് നമ്മൾ എസ് എം എന്ന് ഞങ്ങൾ കോഴിക്കോട് വന്നപ്പോൾ അവിടെ നിന്ന് അവൾ വാങ്ങിച്ചതാണ്. പക്ഷെ നല്ല ഭംഗിയില്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ലൈറ്റിംഗ് ആണെങ്കിലും പിന്നെ അവരുടെ മാസ്റ്റർ ബെഡ്റൂം അതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി സെറ്റപ്പ് തന്നെയായിരുന്നു. ഫുൾ ഇൻറ്റീരിയർ അവർ തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തതെന്നാണ് പറഞ്ഞത്. അപ്പം എല്ലാവരുടെയും ആഗ്രഹമായിരിക്കുമല്ലോ നല്ലൊരു വീട് വെക്കണം എന്നുള്ളത്. അപ്പോൾ അതെന്തായാലും സൂര്യക്ക് സാധിച്ചു, അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കുർത്തി, അന്ന് ഞാനിട്ട കുർത്തി എവിടെ നിന്നാന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫീഡിങ് കുർത്തീസ് ബൈ പ്രിയ എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റയിലൊരു പേജുണ്ട്. അപ്പം അതിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി കുർത്തീസായിരുന്നു കേട്ടോ. ഓക്കെ, അങ്ങനെ ഇതാ ഇതിപ്പോൾ സൂര്യൻ്റെ നാത്തൂനാണ്. അയ്യോ, തുമ്പിമോൾ എണീറ്റ് വോയിസ് ഓവർ ചെയ്യുമ്പോൾ. ഓക്കെ, ഇവിടെ ഇതാ കണ്ട ബാക്കിലൊക്കെ ഫുഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഫുഡ് അവിടെ നിന്ന് ഉണ്ടാക്കുകയാണ്. തുമ്പിപ്പെണ്ണിതാ ഓടി ഓടി കളിക്കുകയാണ്. അവളെ പിന്നാലെ ഞങ്ങൾ ഓടി നടക്കുകയാണ് കേട്ടോ. അമ്മ അമ്മയ്ക്ക് തന്നെയായിരുന്നു പരിപാടി. അമ്മ പറയും, എൻ്റെ അമ്മേ എൻ്റെ ഉപ്പാട് തകർന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവസാനം അത് ഉച്ചയ്ക്ക് ഫു ഫുഡ് കഴിക്കുകയാണ്. ആര്യ ഉണ്ടാക്കിയ പാർട്സിൻ്റെ കറിയൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും കൂടി ഇരുന്ന് മക്കൾക്ക് ഫുഡ് കൊടുക്കുന്ന ഒരു സൈഡിൽ, ഒരു സൈഡിൽ നമ്മൾ ഫുഡ് കഴിക്കുന്നു.
അങ്ങനെ ഫംഗ്ഷനൊക്കെ തുടങ്ങിയിട്ടും ഞങ്ങൾ റെഡിയായി കഴിഞ്ഞില്ലായിരുന്നു ഗൈസ്. അങ്ങനെ ഇതാ തുമ്പിപ്പെണ്ണ് ഇതാ അവിടെ കിടക്കുന്ന. അല്ലുട്ട നല്ല ഉറക്കമായിരുന്നു. ചിത്തിരേച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം ഒരു സാരിയായിരുന്നു ഇട്ടിരുന്നത് ഗൈസ്. പിന്നെ സാരി എനിക്ക് സെറ്റാവാഞ്ഞപ്പോൾ ഞാനത് കഴിച്ച് കളഞ്ഞ് ഞാനൊരു ടോപ്പ് എടുത്തിട്ട് കംഫേർട്ട്, കാരണം ഇവരുടെ പിന്നാലെ ഓടാൻ എനിക്ക് സാരി സെറ്റാവില്ല. അങ്ങനെ എല്ലാവരും സാരി ഉടുക്കാന്ന് പറഞ്ഞാൽ അവസാനം ആരും സാരി ഉടുത്തില്ല. ആര്യ ആദ്യം ഒരു സാരി എടുത്ത് അത് കഴിച്ച് കഴിഞ്ഞാൽ ഓളും ടോപ്പ് എടുത്തിട്ട് അങ്ങനെ ചിത്തിരേച്ചി തിരിച്ച് പോവുകയാണ്. ഇതാ ഇതൊക്കെയാണ് സെറ്റപ്പ്. കുറേ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ കുറേ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർ എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ ഞാൻ പിന്നെ എന്ത് പറയാനാ. കുറേ വിനീഷേട്ടൻ്റെ റിലേറ്റീവ്സും ആര്യയുടെ റിലേറ്റീവ്സും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേരൊക്കെ എനിക്ക് ആര്യയുടെ വീട്ടിൽ പോയിട്ട് അറിയാം കേട്ടോ. അങ്ങനെ അറിയുന്നവരോടൊക്കെ ഞാനിങ്ങനെ സംസാരിച്ച് അതിൽ നടന്നു. കുറേ പേര് സൂര്യയുടെ സിസ്റ്ററാണോ എന്ന് ചോദിച്ചു എന്നോട് വന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആര്യനെ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിതാ ഞങ്ങൾക്ക് തന്നെ പരിപാടി, എന്താ പറയുക, ഓണായാലും വിഷു ആയാലും ഇനി ഹൗസ് വാമിങ് ആണെങ്കിലും കോരന് കുമ്പിളി കഞ്ഞി എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തന്നെ പരിപാടി. ഫുഡ് അടുപ്പിക്കുക, മക്കളെ മക്കളെ പിന്നാലെ ഓടുക, അതൊരു ചടങ്ങ് തന്നെയാണ് കേട്ടോ. ഓക്കെ, തുമ്പിപ്പെണ്ണിൻ്റെ ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടമായോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് വിഷുവിന് ചേട്ടൻ തുമ്പിക്ക് എടുത്തു കൊടുത്ത ഡ്രസ്സാണ്. ഓക്കെ, അപ്പം അങ്ങനെ കുറേ നേരം ഇവരെ പിന്നാലെ ഓട്ടം തന്നെയായിരുന്നു. ഹൗസ് വാമിങ്ങിന് എനിക്ക് വേറെ വീഡിയോസ് ഒന്നും എടുക്കാണ്ടായില്ല, ഇവരെ പിന്നാലെയുള്ള ഓട്ടം തന്നെയായിരുന്നു മെയിനായിട്ട്. പിന്നെ മുകളിൽ ഓപ്പൺ ടെറസാണ്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടാസ്ക്കായിരുന്നു അല്ലുട്ട മുകളിലേക്ക് കയറുമെന്നുള്ള പേടി. ഇതിപ്പോൾ മുകളിലവൻ കയറിയപ്പോൾ അവനെ പിടിച്ച് താഴത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ മുകളിലേക്ക് വന്നതാട്ടോ. കാരണം പേടിയാണ്, കാരണം ഓടി കളിക്കുന്ന സമയത്ത് അങ്ങനെ വീണാലേ. അങ്ങനെ ഇവനാണെ തുള്ളി കളിയായിരുന്നു, ഫുള്ള് ഓട്ടം കണ്ടോ, കിട്ടിയ തക്കത്തിന് മുകളിൽ കയറി പോവുക ചേച്ചി. ചീത്ത പറഞ്ഞ ഇവിടെ ഇരുത്തുക ചെയ്യണത്. രണ്ടെണ്ണം ഇരിക്കുന്നുണ്ടില്ലേ. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും പൊണ്ണു ഡ്രസ്സൊക്കെ ഊരി എറിഞ്ഞ് ഇതായില്ലേ നടക്കുന്ന. പിന്നെ ഇതാ നമ്മുടെ കല്യാണത്തിനൊക്കെ ഫോട്ടോസൊക്കെ എടുത്തിരുന്ന മോസിൻ ചേട്ടൻ അവർ ഇവർക്ക് കൊടുത്ത ഗിഫ്റ്റാണ്. അപ്പോൾ അവൾ അൺബോക്സ് ചെയ്യുമ്പോൾ വെറുതെ വീഡിയോ എടുത്താണ്. ഞങ്ങളൊക്കെ ഡ്രസ്സ് മാറ്റി ഇതാ റൂമിലേക്ക് ഇരിക്കട്ടെ. ഡ്രസ്സ് ഞങ്ങളല്ല, അവർ അവൾ ഡ്രസ്സ് മാറ്റിയിട്ട് റൂമിലിരിക്കുകയായിരുന്നു. സൂര്യൻ അന്നത്തെ കോസ്റ്റ്യൂം കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഒരു വൈറ്റ് സാരി നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ശരിക്കും പറഞ്ഞാൽ നല്ലോണം ക്ഷീണിച്ച് ഗൈസ്. വേറൊന്നുമല്ല, മക്കൾ രണ്ടുപേരെയും കൊണ്ട് ഞാൻ നല്ലൊരു ഓട്ടം ഓടിയിട്ടുണ്ട്. അമ്മയും സൈഡായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇതാ കണ്ടില്ലേ ലൈറ്റിങ്ങൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു എന്താ പറയുക, എന്താ അതിന് പറയുക, സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന് പറയുന്ന ടൈപ്പ് ഓഫ് വീടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ തുമ്പിയും ഇതാ ആര്യയും എല്ലാവരും പിന്നെ ഇതാ എല്ലാവരും പോയി. ഇനി നമ്മൾ തന്നെ ഉള്ളൂ കേട്ടോ അവിടെ ഇരിക്കണം. അപ്പോൾ ഞങ്ങൾ ഇന്ന് തന്നെ പോകണം. പിറ്റേന്ന് അമ്മയ്ക്ക് ലീവ് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പിറ്റേന്നേ പോവുള്ളായിരുന്നു. അപ്പോൾ ഇന്ന് തന്നെ പോകണം. അപ്പോൾ അതാ ഇതൊക്കെ സൂ ഇത് വിനീഷേട്ടൻ്റെ ഫാമിലി കേട്ടോ. വിനീഷേട്ടൻ്റെ സിസ്റ്ററും പിന്നെ ഇടത്തമ്മയൊക്കെയാണ്. അങ്ങനെ അവരൊക്കെ പോയതിൻ്റെ വയ്യേ പിന്നെ ഞങ്ങളും ഇറങ്ങി, ഞങ്ങളും പോവുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ആ ഒരു ഹൗസ് വാമിങ് രാവിലെ പോയി തിരിച്ചു വരും. നല്ല ക്ഷീണമുണ്ട്. പക്ഷേ എനിക്ക് രാത്രിയൊന്നും ഇപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ ഉറങ്ങാൻ പറ്റില്ല. കാരണം അച്ഛനങ്ങനെ പറ്റിയതിന് ശേഷം എനിക്ക് വല്ലാത്തൊരു ടെൻഷനാണ്. ഈ ഒരു റോഡ് എന്ന് പറയുന്നത് തൃശ്ശൂർ ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള റോഡ്, അവിടെ നിന്നാണ് അച്ഛനും പറ്റിയത്. അപ്പോൾ അതിനുശേഷം എനിക്ക് ഇങ്ങനെ പോകുമ്പോൾ ഉറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഉറങ്ങാതിരുന്നുണ്ട് അവിടെ എത്തുന്നവരെ.